ഹായ് ഗായ്സ്, ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ എൻ്റെ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു ഒരു പ്രിൻ്റർ വാങ്ങണമെന്നുള്ളത്. അപ്പോൾ അത് വാങ്ങാൻ പോകുന്ന വീഡിയോ ആട്ടോ ഇന്നത്തെ വീഡിയോ. ബാങ്കിൽ നിന്ന് കുറച്ച് പൈസയൊക്കെ എടുക്കാണ്ടായിരുന്നു, അതും എടുത്ത് പ്രിൻ്റർ വാങ്ങാൻ പോവാണ്. ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ഉണ്ട് മുഖത്ത്. പ്രിൻ്റർ വാങ്ങാനുള്ള മെയിൻ ഉദ്ദേശം എന്താ വെച്ചാൽ ഞാൻ അരമണിക്കൂർ ദൂരമൊക്കെ യാത്ര ചെയ്തിട്ടാട്ടോ പ്രിൻ്റ് എടുക്കാറുണ്ടായിരുന്നത്. അപ്പോൾ അവിടേക്ക് പോകേണ്ട ബസ്സിൻ്റെ ചിലവ്, പിന്നെ അർജൻറ്റ് ഓർഡേഴ്സൊക്കെ വരുമ്പോൾ അതെടുക്കാനും പറ്റാറില്ല. പിന്നെ കൂടുതലും ആൾ തന്നെ ബസ്സിനൊക്കെ കൊടുത്തു വിടല. അപ്പം അതൊക്കെ ഒരു റിസ്ക് പരിപാടി ആയതുകൊണ്ട് ഞാൻ കരുതിയൊരു പ്രിൻ്റർ വാങ്ങാൻ. കണ്ണൂരിലെ നിക്ഷാന്നാട്ടോ പ്രിൻ്റർ നോക്കുന്നുണ്ടായിരുന്നത്. എപ്സൻ്റെ കമ്പനിയായിരുന്നു എടുക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായത്. അപ്പോൾ ഞാൻ ഉദ്ദേശിച്ച മോഡൽ വേറെയായിരുന്നു, പക്ഷേ അതിനേക്കാൾ നല്ലൊരു മോഡൽ തന്നെയാട്ടോ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ബില്ലൊക്കെ ചെയ്തിട്ടോ. പൈസ കൊടുക്കുമ്പോൾ ആള് വീഡിയോ എടുക്കുന്നൊക്കെ കണ്ടിട്ട് യൂട്യൂബിൻ്റെ ഐഡിയ ഒക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ആളെ ഞാട്ടോ പറഞ്ഞ് പൈസ എണ്ണുന്ന വീഡിയോ ഒക്കെ എടുത്തോന്ന്. അങ്ങനെ അവിടുന്ന് ബില്ലൊക്കെ പേ ചെയ്ത് സാധനം കൊണ്ട് വീട്ടിലേക്ക് പോവാണ്. ഞാൻ എടുത്തിട്ടുണ്ടായത് L3560 ആണ് കേട്ടോ. അവിടുന്ന് നേരെ വേറൊരു ഷോപ്പിൽ വന്ന് കുറച്ച് ഫ്രെയിംസും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. വൈകിട്ടാണ് പോയിട്ടുണ്ടായത്, അതുകൊണ്ട് രാത്രിയായിരുന്നു വീട്ടിലേക്ക് തിരിച്ചെത്താൻ. വീട്ടിലെത്തിയപ്പോൾ അനിയനായിരുന്നു പ്രിൻ്റർ എടുത്തു വെക്കാനൊക്കെ സഹായിച്ചിട്ടുണ്ടായത്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഫ്രെയിമും എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. രാത്രി ആയതുകൊണ്ട് തന്നെ രാവിലെ ഓപ്പൺ ചെയ്യാൻ എഴുതിയിട്ടാട്ടോ നിന്നിട്ടുണ്ടായത്. രാവിലെ ഞാനൊന്ന് ജസ്റ്റ് ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ രണ്ട് വയറായിരുന്നു വരുന്നുണ്ടായത്. ഒന്ന് USB connect ചെയ്യേണ്ടതും പിന്നെ നമുക്ക് അത് കണക്ട് ചെയ്യേണ്ട ഒരു വയറും കൂടിയാട്ടോ.
പിന്നെ 4 ഇങ്കും കൂടി വരുന്നുണ്ട്. ഫസ്റ്റ് ഇങ്ക് മാത്രം ഇതിൽ വരും, പിന്നെയുള്ളത് നമ്മൾ വാങ്ങണ്ട കേട്ടോ. ഒരു ഇങ്കിന് 400 സംതിങ് ആണ് റേറ്റ് വരുന്നത്. പിന്നെ ഇത് ഇൻസ്റ്റാളേഷനൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. അത് എപ്സന്റെ കമ്പനിയിൽ നിന്ന് തന്നെ ആൾ വന്നിട്ടാട്ടോ ചെയ്തു തന്നിട്ടുണ്ടായത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ നമ്മളെ ഫാമിലീന്റെയും പിന്നെ ഒരു അൽഹംദുലില്ലാ എന്നുള്ളൊരു കാർഡും കേട്ടോ പ്രിൻറ്റ് ചെയ്തിട്ടുണ്ടായത്. മാഷാ അല്ലാ, നല്ല ഇതിൽ തന്നെ പ്രിൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ video. Thank you for watching. Bye bye.